ആരുടെയെങ്കിലും കുറ്റം പറയാതെ ഒരു ദിവസം കടന്നു പോവുക വിരളമാണ്, അല്ലേ? എന്നാൽ കുറ്റം പറച്ചിൽ മാത്രമല്ല gossip എന്ന് മനസ്സിലാക്കി തരുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രസകരമായ സംഭവങ്ങൾ ആകർഷകരമായ രീതിയിൽ പങ്കാളിയോട് പറയുന്നതിലൂടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പഠനങ്ങൾ പറയുന്നത്. പരസ്പരം ഇത്തരങ്ങൾ കാര്യങ്ങൾ തുറന്നു പറയുന്നതിലൂടെ നിങ്ങൾക്കിടയിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ഇത്തരം സംഭാഷണ രീതികൾ പങ്കാളികൾക്കിടയിൽ എന്തും തുറന്നു പറയാനുള്ള സംവിധാനം സൃഷ്ടിക്കുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. ആരോഗ്യകരമായ രീതിയിൽ പരദൂഷണം പറയുന്നത് ആളുകളെ സാമൂഹികമായി അടുപ്പിക്കുന്നു. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ് പ്രധാനം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയാൽ തികച്ചും സ്വാഭാവികമായ കാര്യമായാണ് ഇതിനെ കണക്കാക്കുന്നത്. നിലവിൽ തെക്കൻ കാലിഫോർണിയയിൽ നടത്തിയ പഠനത്തിൽ ഒരേ ലിംഗക്കാരും വ്യത്യസ്ത ലിംഗക്കാരുമായ എഴുപത്തി ആറ് പ്രണയ ദമ്പതികൾ പങ്കെടുത്തു. പങ്കെടുത്തവർ ഇലക്ട്രോണിക്കലി ആക്ടിവേറ്റഡ് റെക്കോർഡർ അല്ലെങ്കിൽ ഇ ആർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പോർട്ടബിൾ ലിസണിംഗ് ഉപകരണം ധരിച്ചിരുന്നു. ദിവസം മുഴുവൻ ആളുകൾ എന്താണ് പറയുന്നതെന്ന് ഇ ആർ സാമ്പിൾ പരിശോധിച്ചപ്പോൾ ഏകദേശം മുപ്പത്തെട്ട് മിനിറ്റ് അവർ ഗോസിപ്പുകൾ പറയാനായി ചിലവിട്ടതായി കണ്ടെത്തി. ഈ പഠനത്തിൽ നിന്നും ഗോസിപ്പുകൾ വൈകാരിക ബന്ധത്തിന്റെ ഒരു രൂപമായി കാണാമെന്നും മനസ്സിലാക്കാം. Journal of Social and Personal relationship ഇന്റെ നിലവിൽ ഇതേക്കുറിച്ചുള്ള പ്രബന്ധം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.